കടക്കെണിയിലായ രാജ്യത്തിന് കൂടുതൽ സാമ്പത്തിക സഹായം നൽകുന്നതിന് അനുവദിക്കുന്ന പുതിയ കരാറിൽ ചൈനയും മാൽദ്വീപും ഇന്ന് ഒപ്പുവെച്ചിരിക്കുകയാണ്. വ്യാപാരവും നിക്ഷേപവും ശക്തിപ്പെടുത്താനും കരാർ സഹായിക്കുമെന്ന് ചൈനയുടെ സെൻട്രൽ ബാങ്ക് പറഞ്ഞു. പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈനയും മാൽദ്വീപിലെ സാമ്പത്തിക വികസന മന്ത്രാലയവും തമ്മിലുള്ള ധാരണാപത്രപ്രകാരം ചൈനയ്ക്ക് മാൽദ്വീപിൽ നേരിട്ടുള്ള നിക്ഷേപം വർദ്ധിപ്പിക്കുവാനും കറന്റ് അക്കൗണ്ട് ഇടപാടുകൾക്ക് പ്രാദേശിക കറൻസി അനുവദിക്കാനും അനുവദിക്കുന്നുണ്ട്. കരാറിനെ കുറിച്ച് ചൈന മറ്റൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. ഇതിനോടകം തന്നെ വൻ കടബാധ്യത നേരിടുന്ന മാൽദ്വീപ് തിരിച്ചടവ് മുടക്കം ഒഴിവാക്കുവാനായി ബുദ്ധിമുട്ടുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച് മാൽദ്വീപുമായി സജീവമായ ആശയവിനിമയം നടത്തുന്നുണ്ട് എന്നും സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കുമെന്നും ചൈന അറിയിച്ചിട്ടുണ്ട്. മാൽദ്വീപിന്റെ സാമ്പത്തിക സാമൂഹിക വികസനത്തിന് ചൈന പിന്തുണയും സഹായവും നൽകുമെന്നും ചൈനീസ് വിദേശകാര്യ വക്താവ് മാവോനിങ് പറഞ്ഞു. ലോകബാങ്കിന്റെ കണക്കനുസരിച്ച് ചൈനയാണ് മാൽദ്വീപിന്റെ ഏറ്റവും വലിയ വായ്പാദാതാവ്. ചൈനയുമായുള്ള ദ്വീപിന്റെ സാമ്പത്തിക ഇടപാട് 1.3 ബില്യൺ ഡോളറിന് മുകളിലായി. അടുത്ത മാസം നൽകേണ്ട 25 മില്യൺ ഡോളർ നൽകുന്നതിൽ വീഴ്ച വരുത്തില്ല എന്ന് മാൽദ്വീപ് സർക്കാർ വ്യാഴാഴ്ച അറിയിച്ചിരുന്നു. ഈ വർഷം ഏപ്രിലിൽ നടന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ മാൽദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ പാർട്ടി വൻ വിജയം നേടിയിരുന്നു. ചൈനയുമായുള്ള ദ്വീപ് രാഷ്ട്രത്തിന്റെ ബന്ധം അതിവേഗം വളരുകയും പരമ്പരാഗത പങ്കാളിയായ ഇന്ത്യയിൽ നിന്ന് അകലുകയും ചെയ്യുന്നുണ്ട് എന്ന് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിനെതിരെ വിമർശനമുയർന്നിരുന്നു. അതേസമയം മുഹമ്മദ് മുയിസു ഉടൻ തന്നെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്ത്യയിലേക്ക് തിരിക്കുമെന്ന് അദ്ദേഹത്തിന്റെ വക്താവ് അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയതിന് രണ്ട് മന്ത്രിമാരെ പുറത്താക്കിയ ദിവസമാണ് അദ്ദേഹം ഇന്ത്യ സന്ദർശനം പ്രഖ്യാപിച്ചത് എന്നതും വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. News desk Magnavision.